പോലീസുകാർ ഭക്ഷണം വിളമ്പി തുടങ്ങിയപ്പോൾ കഴിക്കാനെത്തിയവർ ആദ്യമൊന്ന് ഞെട്ടി, പിന്നീട് കൗതുകമായി. വിശന്നു വലഞ്ഞ് ഓടിയെത്തിയവർ ഒരു നിമിഷം ഈ കാണാ കാഴ്ച കണ്ട് നോക്കി നിന്നുപോയി. കലാമാമാങ്കത്തെ പൂർണ്ണമായി ഏറ്റെടുത്തിരിക്കുകയാണ് പോലീസുകാർ. സുരക്ഷാ ചുമതലയ്ക്ക് പുറമെ ഏറെ ഉത്സാഹത്തോടെയായിരുന്നു ഊട്ടുപുരയിൽ കാക്കിനിര നിറഞ്ഞത്.
പോലീസും പൊതുജനങ്ങളായിട്ടുള്ള ആ നല്ല ബന്ധം ഉണ്ടാകണം. പോലീസിനകത്ത് പോലീസിന് സ്നേഹവും വാത്സല്യവുമുള്ള ആൾക്കാരാണ് പോലീസെന്ന് ജനങ്ങൾ അറിയണം.
ഈ കാക്കിക്കുള്ളിലുമുണ്ട് കലാകാരന്മാർ.
ഓമൽ കലാലയ വർഷങ്ങളെ, ഓ നല്ല കൂട്ടുകാരെ, ഈ വേദിയിൽ ഈ യാത്രയിൽ ഈറൻ മിഴികൾക്ക് വിട നൽകൂ.
നാളെ ശോഭേ, നീ എന്നോട് സഹകരിച്ചാൽ നിനക്ക് ആനയെ മേടിച്ചു തരും, ആനപ്പിണ്ടത്തെ മേടിച്ചു തരും. അയ്യോ सुन सुना आदि के गंढाला गाएंगे बेचेंगे नचेंगे।
ഈ പോലീസുകാരെ കണ്ട് ഇനി നമുക്ക് പറയാം, ഇതാണ് ജനമൈത്രി പോലീസ്. കലോത്സവവേദിയിൽ നിന്നും ഹർഷ പ്രകാശ്, Indiavision.